മറ്റൊരാളെ പരിഹസിക്കുക, ഓപ്പണായിട്ടാണെങ്കിലും അല്ലാതെയുമൊക്കെ പരിഹസിച്ച് സംസാരിക്കുന്ന രീതി, ഇത് ഏറ്റവും മനുഷ്യനെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു സംസാര രീതിയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോഴെങ്കിലും നമ്മുടെ സംസാര രീതി അല്ലെങ്കിൽ നമ്മളോടൊരാൾ സംസാരിക്കുന്നത്, ഇതൊക്കെ നമ്മളെ ചില തരത്തിലെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടും അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ, അവർക്ക് ഫീൽ ചെയ്യാതെ, അവർക്ക് ഹേർട്ട് ചെയ്യാതെയൊക്കെ എങ്ങനെ സംസാരിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലെ സംസാരമാണ് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതാണ്. കാരണം നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു സംസാര രീതി എന്ന് പറയുന്നത്. ചിലപ്പോഴെങ്കിലും എൻ്റെ സംസാര രീതിയൊക്കെ ചിലർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എനിക്കും പലരും സംസാരിക്കുന്നത് നമ്മളെ താത്തിക്കെട്ടി പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്, ഇതെല്ലാം നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഒരു ദിവസം പലതരത്തിലെ ആളുകളുമായിട്ട് നമ്മൾ സംസാര രീതി സംസാരിക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും വീട്ടിലുള്ള അച്ഛനും അമ്മയോടും അല്ലെങ്കിൽ സഹോദരങ്ങളോട്, നമ്മൾ പോകുന്ന ജോലി സ്ഥലത്തെ ആളുകളോട്, നമ്മൾ സ്കൂളിലാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ നമ്മുടെ കൂട്ടുകാരോട്, അടുത്ത ബന്ധുക്കളോട്, അയൽവക്കക്കാരോട്, ഇവരെയൊക്കെ നമ്മളൊരു ദിവസം ഫേസ് ചെയ്യാറുണ്ട്. ഇവരോടൊക്കെ നമ്മൾ പലതരത്തിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ചില സംസാര രീതിയിൽ ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയും ബന്ധുക്കളൊക്കെ നമ്മൾക്ക് ശത്രുക്കളാകുന്ന ഒരു തരത്തിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഏത് സംസാര രീതിയിലാണ് അത്തരമൊരു സാഹചര്യം നമ്മൾക്കുണ്ടാകുന്നത്? ഒന്നാമതായിട്ട് പറയുന്നത്, നമ്മളൊരിക്കലും ഒരാളെയും താത്തിക്കെട്ടി സംസാരിക്കാതിരിക്കുക. ശരിയായിരിക്കും, മനുഷ്യരാണ്, നമ്മൾക്ക് തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണും അല്ലേ? അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരാളെ നമ്മൾ താത്തിക്കെട്ടി സംസാരിക്കുമ്പോൾ നമ്മളത് ഓർക്കുന്നില്ല, ചിലപ്പോൾ അത് അയാളുടെ ഒരു കുഴപ്പമായിരിക്കില്ല, എങ്കിൽ തന്നെയും അത്തരത്തിലുള്ളൊരു സംസാര രീതി മറ്റുള്ളവർക്ക് വലിയ രീതിയിൽ തന്നെ ഹേർട്ടാകും. പിന്നീട് ഒരിക്കലും നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു സംസാര രീതിക്ക് ആ ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാൾ നിൽക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മളൊരാളെ താത്തിക്കെട്ടി സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അയാളുടെ കുറവുകൾ എടുത്തു പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അയാൾക്കുള്ള എന്തെങ്കിലും ഒരു ഡിമെറിറ്റിൽ കയറി പിടിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക. കാരണം അത്തരം സംസാരം അയാളുമായിട്ടുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന ആ ഒരു വ്യക്തിയായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി വരുന്നത് താരതമ്യം ചെയ്ത് സംസാരിക്കുക എന്നുള്ളതാണ്. അത് കൂടുതലായിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ ഭാര്യ ഭർത്താവ്, അല്ലെങ്കിൽ അച്ഛൻ മക്കൾ, അല്ലെങ്കിൽ അമ്മ മക്കൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ നമ്മൾ മറ്റു കുട്ടികളുമായിട്ട് നമ്മുടെ കുട്ടികളെ താരതമ്യം ചെയ്ത് സംസാരിക്കുക. അവരെക്കാൾ നല്ലതിവരാണ്. ഇപ്പോൾ അമ്മായിയമ്മ മരുമകൾ, അവരൊക്കെ മറ്റുള്ളവരെ ഒരു താരതമ്യം ചെയ്ത് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് വലിയ രീതിയിൽ തന്നെ ഹേർട്ടാകും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കുറ്റമല്ല എങ്കിൽ തന്നെയും അത്തരത്തിലൊരു സംസാരം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റിയെടുക്കാനാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും താരതമ്യം ചെയ്ത് ഒരാളെ സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ സാഹചര്യം നോക്കാതെ സംസാരിക്കുക. ചില സ്ഥലങ്ങളിലാണെങ്കിലും നമ്മൾ ചില സിറ്റുവേഷൻസ്, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരാൾ, അയാൾ ഏതൊരു വിഷമത്തിലാണ് ഇരിക്കുന്നതെന്ന് നമ്മൾക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പുള്ളി വലിയ മൈൻഡ് നമുക്ക് തരില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ എന്തൊരു ജാടയാണ്. പക്ഷേ പുള്ളിയുടെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള വലിയൊരു വിഷമത്തിൽ വന്നിരിക്കുന്നതായിരിക്കാം. അപ്പോൾ സിറ്റുവേഷൻ നോക്കാതെ നമ്മൾ ചെന്ന് ഒരാളോട് സംസാരിക്കാതിരിക്കുക. എപ്പോഴും അവർ സംസാരിക്കാൻ തയ്യാറല്ല എന്ന് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കുക. ഇത്തരത്തിലുള്ള സംസാര രീതികൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വലിയ ജാടയിട്ട് സംസാരിക്കുക. ചില സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെക്കാളും എടുപ്പിൽ സംസാരിക്കുന്നത്, ജാടയിട്ട് സംസാരിക്കുന്നത് അവിടെ പ്യൂണോ അല്ലെങ്കിൽ അവിടുത്തെ ക്ലർക്കോ ഒക്കെ ആയിരിക്കും നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. ചിലപ്പോൾ അവിടെ ഉയർന്നൊരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെയായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംസാര രീതികളും, ഇപ്പോൾ ഒരു ഷോപ്പിലാണെങ്കിലും നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറിനോട് സംസാരിക്കുന്ന രീതിക്ക് നല്ലൊരു മയവും നല്ലൊരു വിനയത്തോടു കൂടി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വീണ്ടും ആ ഒരു ഷോപ്പിനെ പറ്റി, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തെ പറ്റിയും, അല്ലെങ്കിൽ നമ്മളെ പറ്റിയൊക്കെ ആളുകൾ വിചാരിക്കും, ഓ ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, എൻ്റെ പൊന്നേ അവർക്ക് എന്ത് ജാടയാണോ, അവരോട് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം ശരിയല്ല എന്ന് തന്നെ ആളുകൾ പറയും. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് എടുത്തടിച്ച് തുറന്ന് വലിയ ജാടയിട്ട് നമ്മൾ സംസാരിക്കാതെ എപ്പോഴും ഒരു വിനയത്തോടെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെയുള്ള ചില ആളുകളാണ് ഇടയിൽ കയറി സംസാരിച്ച് കാര്യങ്ങൾ പറയുന്നത്. നമ്മളൊരാൾ സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കാനുള്ളൊരു നല്ല കേൾവിക്കാരനും ആകാൻ ശ്രമിക്കണം. കാരണം അവർക്കും പറയാനുണ്ടല്ലോ. അല്ലാതെ അയാൾ എന്തെങ്കിലും പറഞ്ഞ് കുറച്ചാകുമ്പോഴേക്കും അതിനെതിരായിട്ട് അതിലും വലിയ കാര്യങ്ങൾ ഞങ്ങളങ്ങനെ ആയിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. നല്ല ഒരു സംസാര രീതി, നല്ലൊരു കോൺവെർസേഷൻ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു കേൾവിക്കാരനായിരിക്കാനും നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മൾ ഇടയിൽ കയറി ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. നമ്മൾ നല്ലൊരു കേൾവിക്കാരനായിട്ടിരിക്കാനും ശ്രമിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്ന ആളുകളുണ്ട് അല്ലേ?
ചിലപ്പോൾ അവിടെ ഒരു ചെറിയ ആമയെ കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു തേങ്ങയുടെ അത്രയുള്ള ഒരു ആമയെ കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന, അതുപോലെ വെറുപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് ഇമാജിൻ ചെയ്ത് വീടുകളിൽ തല്ലുപിടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുറേയൊക്കെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പക്ഷേ ഇങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരാളുടെ അടുത്ത് പറഞ്ഞ് സംസാരിച്ച് പോകുമ്പോൾ എന്താ പറ്റുന്നത്? പിന്നീട് നിങ്ങൾ അങ്ങനെയാണ് എന്നുള്ള കാര്യം അവരുടെ മനസ്സിൽ പതിയും. അവർ പറയുന്നതെല്ലാം കള്ളമായിരിക്കും, അവർ പറയുന്നതിൽ ഒരു കാര്യം ഉണ്ടാവില്ല, അവനല്ലേ അവനങ്ങനെ പറയുള്ളൂ, വെറുതെയാണ്, ഒരു കാര്യം ഉണ്ടാവില്ല എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ പോകും. ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് ആവും. സമൂഹം നിങ്ങളെ വിശ്വസിക്കില്ല എന്നുള്ള രീതിയിലോട്ട് ആയിത്തീരും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നത് അങ്ങ് അവസാനിപ്പിക്കുക. നമ്മളെപ്പോഴും ഉള്ള കാര്യങ്ങൾ മാത്രം വെച്ച് സംസാരിക്കുക. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെറ്റ് പറഞ്ഞാലും തെറ്റാണ് നമ്മുടെ ഭാഗത്ത് തെറ്റാണെന്നറിഞ്ഞാലും അതിനെ ന്യായീകരിച്ച് സംസാരിക്കുക. ചിലപ്പോഴെങ്കിലും മനുഷ്യർക്ക് അങ്ങനെ പറ്റാറുണ്ട്. ചിലരുടെ ഒരു രീതിയും അങ്ങനെ ആയിരിക്കാം. പക്ഷേ എപ്പോഴും ന്യായീകരിച്ചിരിക്കുമ്പോൾ അത് കേൾക്കാൻ ആളുണ്ടാകണം എന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തെറ്റ് പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിനെ ന്യായീകരിച്ച് അത് വളച്ചൊടിച്ച് പറയാതെ തെറ്റ് സമ്മതിക്കുക. വീണ്ടും അതിനായിട്ട് ഒരു അത് ന്യായീകരിച്ച് ന്യായീകരിച്ച് അങ്ങ് വലുതാക്കി കൊണ്ടുപോവാതെ അത് തെറ്റ് സമ്മതിച്ച് നമ്മുടെ സംസാരം അവിടെ അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യമാണ് എല്ലാ കാര്യങ്ങളും ഒരാളോട് തുറന്നു പറയുക എന്നുള്ളത്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ കേൾക്കുന്ന ആളുകൾക്കും അതൊന്നും ഇഷ്ടമില്ലാതിരിക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളോടും ഒരാളോട് തുറന്നു പറയുന്ന ആ ഒരു സംസാര രീതിയും തെറ്റാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ചില ഒളിക്കേണ്ട കാര്യങ്ങൾ ഒളിച്ച് തന്നെ വെക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും മറ്റൊരാളോട് പറയാതിരിക്കുക. അടുത്ത ഒരു കൂട്ടരെന്ന് പറയുന്നത് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കേൾക്കാൻ ഇഷ്ടമില്ല, ഇപ്പോൾ ഒരാളോട് നമ്മളൊരു സബ്ജക്റ്റിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക, ഒരു വിഷയം സംസാരിക്കുകയാണ്, പക്ഷേ അയാൾക്കത് കേൾക്കാൻ ഇഷ്ടമില്ല എന്നുള്ളത് അയാൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവിടെ വെച്ചങ്ങ് നിർത്തിയേക്കുക. വീണ്ടും വീണ്ടും അത് തന്നെ സംസാരിച്ച് ബോറടിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് പരിഹസിച്ച് മുഖത്തടിച്ച് സംസാരിക്കുന്ന രീതി. മറ്റൊരാളെ പരിഹസിക്കുക, ഓപ്പണായിട്ടാണെങ്കിലും അല്ലാതെയുമൊക്കെ പരിഹസിച്ച് സംസാരിക്കുന്ന രീതി. ഇത് ഏറ്റവും മനുഷ്യനെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു സംസാര രീതിയാണ്.
കാരണം ഒരാളെ നമ്മൾ പരിഹസിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്ന ആ ഒരു വിഷമം അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരാളെ എപ്പോഴും പരിഹസിച്ചുള്ള സംസാര രീതി നമ്മൾ ഒഴിവാക്കുക. കാരണം മറ്റൊരാൾ നമ്മളെ പരിഹസിച്ച് ആ ഒരു ഫീലിങ്സ് നമ്മൾക്ക് മനസ്സിലാകുമ്പോഴെങ്കിലും നമ്മളത് തിരുത്താൻ ശ്രമിക്കണം. ശരിയായിരിക്കും, ഈ തരത്തിലുള്ള സംസാര രീതികളെല്ലാം എനിക്ക് തെറ്റുപറ്റിയതാണ് എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ റിയലൈസ് ചെയ്യാൻ സമയമെടുത്തേക്കും. എങ്കിലും മറ്റൊരാളെ പരിഹസിക്കുന്നത് എന്തിനാണ്? ആരെയും പരിഹസിക്കാനുള്ള യാതൊരു അവകാശവും നമ്മൾക്കില്ല. അതുകൊണ്ട് തന്നെ അത്ര തമാശയ്ക്കാണെങ്കിലും പരിഹസിക്കുന്നവർക്ക് പറയുന്ന ഒരു ന്യായമായ കാര്യം, ഞാനത് തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഇത്തരത്തിലുള്ളൊരു തമാശ രീതിയിലുള്ളൊരു പരിഹാസം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ അത് അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തമാശ രൂപേണയുള്ള കളിയാക്കിയുള്ള സംസാരവും നിങ്ങൾ നിർത്തുക. എന്തിനാണ് ഒരാളെ കളിയാക്കുന്നത്, അല്ലെങ്കിൽ അതിലെന്താണ് ഇരിക്കുന്നത്? കാര്യങ്ങൾ വ്യക്തമായി തന്നെ ഉള്ള കാര്യങ്ങൾ മാത്രം തുറന്നു പറയുക. നിങ്ങൾക്ക് എന്താണോ അവരോട് പറയാനുള്ളത് അത് തുറന്നു പറയുക. അല്ലാതെ കളിയാക്കി അല്ലെങ്കിൽ താത്തിക്കെട്ടി അല്ലെങ്കിൽ കുത്തി ഇങ്ങനെയൊക്കെ പറയുന്ന സംസാര രീതികൾ ഒഴിവാക്കുക. നമ്മുടെ വളരെ ചെറിയൊരു ടോപ്പിക്കായിരുന്നു. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് എങ്ങനെയാണ് ഒരാളോട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ സംസാരിക്കരുത്, എങ്ങനെയൊക്കെ സംസാരിക്കണം, ഇതിനെ പറ്റിയാണ് നമ്മളിന്നിവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഇനിയെങ്കിലും അതിലൊരു ചേഞ്ച് വരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം നമ്മളൊരു കൊച്ചു ജീവിതമല്ലേ, ഈ ഒരു ജീവിതത്തിൽ ആരെയും വെറുപ്പിക്കാതെയും ആരെയും വിഷമിപ്പിക്കാതെയൊക്കെ നമ്മൾക്കങ്ങ് ജീവിച്ചു പോകാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.